ഫിർഔൻ കാഫറാണെന്നറിയാത്ത ലോകത്ത് ഏതെങ്കിലും മുസ്ലിമുകളുണ്ടോ? എന്നാൽ ഇയാൾ ഇതിൽ പറയാണ് ഫിർഔൻ കാഫറല്ല, ഫിർഔൻ മുസ്ലിമാണ്. ഫിറഔനിനെ പിന്നെ മുസ്ലിമാക്കാൻ ഇയാൾ ഇതിൽ പിന്നെ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ അറിയാം, ഫിറഔനെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയാണ് പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ പിന്നെ എന്താ പറയുക, സമുദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ എടുത്തു വളർത്തിയ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അയാൾ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ വെറുതെ കാഫറായി വിടുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? അത് അതേ പിന്നെ ഫിർഔൻ എന്താണ്? ആ ഫിർഔൻ മുസ്ലിമായി കൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ കുഫർ. അപ്പം അനല്ലാ എന്ന് പറഞ്ഞ അന റബ്ബുക്കുമുല്ല അല എന്ന് പറഞ്ഞ ഫിർഔൻ കാഫറല്ല, ഫിർഔൻ മുസ്ലിമാണ്. അനല്ലാ എന്ന് പറഞ്ഞ ഹല്ലാജ് മുസ്ലിം അല്ല, കാഫറല്ല, മുസ്ലിമാണ്. അപ്പൊ പിന്നെ ഈ വാദം എങ്ങനെയാണ് സമസ്തക്കാരെ പഴച്ചവാദാകുക? ഈ വാദം ഇവിടെ മടവൂരാണ് പടച്ചോനെന്ന വാദം എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുക? നിങ്ങൾ ഒന്നുകിൽ ഹല്ലാജിനെ കാഫറായി അംഗീകരിക്കണം, അപ്പോഴേ നിങ്ങൾക്കിത് പറയാനുള്ള അധികാരം ഉണ്ടാവുള്ളൂ. എന്നിട്ട് കാഫറായി അംഗീകരിച്ചിട്ട് ഈ പറയപ്പെട്ട ഈ ഫൈസി എഴുതിയിട്ടുള്ള ഈ പിന്നെ കീറാമുട്ടി ഭാണ്ഡങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ മൊയ്തീമാലയും എല്ലാം നിങ്ങൾ തള്ളണം. ഇനി പറയണം ഈ പിന്നെ ഇത് എഴുതിയിട്ടുള്ള ഹസിനിമാരോട് ചോദിക്കട്ടെ, അള്ളാഹു അല്ലാതെ പടച്ചോനുണ്ടെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഫൈസിയ മുസ്ലിമാണോ മാപ്പിള ജാതിയാണോ? നിങ്ങൾ വിശദീകരിക്കണം സമസ്തക്കാര്. നിങ്ങൾ പറഞ്ഞത് മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല എന്ന് പറഞ്ഞു. ഫൈസൽ ഹസനി എഴുതിയതെന്താ? മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല. അപ്പൊ ഇതൊക്കെ ഏത് ജാതിയാ? ഇതൊക്കെ സമസ്തന്റെ വലിയ നേതാക്കന്മാരാണ്. ഈ പുസ്തകത്തിലുള്ള സമസ്ത നേതാക്കന്മാർ. ഇതൊക്കെ തള്ളാതെ നിങ്ങൾക്കൊരിക്കലും തന്നെ ഈ വാദത്തെ അല്ലെങ്കിൽ ഈ പാട്ടിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല സഹോദരന്മാരെ.